ഇവര് ജനങ്ങളോടെന്തു പറയുന്നു? നിങ്ങൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോ ഈ ലോകത്തെ നിയന്ത്രിക്കാൻ അല്ല ഇതാ കുറെ നേതാക്കന്മാരെ, അത് ശൈഖ് ജീലാനി മാത്രമല്ല കേട്ടോ, ഒരുപാട് ആളുകളെ നിശ്ചയിച്ച് തന്നിട്ടുണ്ട്, ഒരുപാട് ആളുകളെ നിശ്ചയിച്ച് തന്നിട്ടുണ്ട്. അവരെ നമുക്ക് കാണാൻ കഴിയില്ല പോലും. അവർക്ക് പേര് തന്നെ റിജാലുൽ ഗൈബ് എന്നാണ്, അദൃശ്യ പുരുഷന്മാരെന്നാണ്. അദൃശ്യ പുരുഷന്മാരെന്ന് പറയുമ്പോ സ്ത്രീകൾ തെറ്റിദ്ധരിക്കണ്ട, ഇതാണുങ്ങളുടെ കമ്പനി മാത്രമാണോ? അല്ല എന്നിവർ തന്നെ പറയുന്നുണ്ട്. കൂടുതലും ആണുങ്ങളായതുകൊണ്ട് അങ്ങനെ പറഞ്ഞതാണ്. റിജാലുൽ ഗൈബ് മാത്രമല്ല, നിസാഉൽ ഗൈബുമുണ്ട്. ഫാത്തിമ ബീവി നേതാവാണ്. അങ്ങനെ പലരുമുണ്ട്. ഇവരെയൊക്കെ നമുക്ക് കാണാൻ കഴിയില്ല. ഇവരെ കാണാൻ കഴിയാത്ത നേതാക്കളാണ്. അങ്ങനെ എത്രത്തോളം ഒരു 10-424ഓളം ഒരു വിഭാഗം ആളുകളാണ് ലോകം ഇന്ന് ഭരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവർക്കൊരു നേതാവുണ്ട്. ആ നേതാവിന്റെ കീഴിൽ നാലാളുകളുണ്ട്. നാലാളുകളുടെ കീഴിൽ ഏഴാളുകളുണ്ട്. ഏഴാളുകളുടെ കീഴിൽ 70 ആളുകളുണ്ട്. 70-ന്റെ കീഴിൽ ഒരു 300 ഉണ്ട്. അങ്ങനെ അങ്ങനെ ഏതാ അവര് കുറേ ഒരുപാട് ഒരുപാട് ആളുകളാണ്. ആ സംഘത്തിന്റെയൊക്കെ നേതാവ് ഖിളിർ നബി അലൈഹിസ്സലാമാണ്. കാരണം മൂപ്പരിപ്പതിലൂടെ അങ്ങനെ ചുറ്റിക്കറങ്ങാണ് പോലും. ആ ഖിളിർ നബിയുടെയും നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ഒരു 400 ചില്ലാനം മെമ്പർമാരടങ്ങുന്ന ഒരു മന്ത്രിസഭയതാ ലോകം ഭരിച്ചു കൊണ്ടിരിക്കുകയാണ്. അവരിടക്കിടക്ക് കോൺഫറൻസ് കൂടും, മക്കത്ത് കൂടുന്നുണ്ട്, മദീനത്ത് കൂടുന്നുണ്ട്, അതുപോലെ തന്നെ സംസം കിണറിന്റെ സമീപത്ത് സ്പെഷ്യലായി യോഗം കൂടുന്നുണ്ട്. മാത്രമല്ല, ഓരോ ദിവസവും നിങ്ങൾക്ക് വല്ല പ്രശ്നങ്ങളും നേടാനുണ്ടെങ്കിൽ ഇതാ നിങ്ങൾ കാണുന്നു, ഇതാ ഒരു ചെറിയ ഒരു പട്ടിക നിങ്ങൾക്ക് കാണാം. ഓരോ അറബി മാസത്തിലെയും 1-ാം തീയതി മുതൽ 30-ാം തീയതി വരെയുള്ള ഓരോ ദിവസത്തിലും ഏത് ഡേറ്റിൽ എവിടെയാണ് ഇവരുടെ വലിയ സമ്മേളനം നടക്കുന്നതെന്ന് ഈ പട്ടിക നോക്കി കണ്ടുപിടിക്കണം പോലും. കിഴക്ക് ഭാഗത്താണോ, പടിഞ്ഞാറ് ഭാഗത്താണോ, തെക്ക് ഭാഗത്താണോ, വടക്ക് ഭാഗത്താണോ, ഇതൊക്കെ ഈ പട്ടിക നോക്കി കണ്ടുപിടിക്കണമെന്ന് പറഞ്ഞുകൊണ്ട്, ഓ ഉമ്മമാരെ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരാ, ഒന്ന് ചിന്തിച്ചു നോക്കൂ. സുന്നികളെന്ന പേരും വിട്ടുകൊണ്ട് ഞങ്ങളാണ് സുന്നത്ത് ജമാഅത്തെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന കക്ഷികൾ പച്ച മലയാളത്തിൽ അവരുടെ പത്രത്തിലൂടെ പുറത്തുവിട്ട ഒരു പട്ടികയാണ് ഞാൻ നിങ്ങളെ ഈ കാണിക്കുന്നത്. അതിലതാ പറയുന്നു, ഈ മഹാന്മാരുടെ മീറ്റിംഗ് അതാ ലോകത്ത് ഓരോ ദിവസവും കൂടുന്നു.
ഈ മീറ്റിംഗ് നടക്കുന്ന സ്ഥലത്തേക്ക് തിരിഞ്ഞു നിൽക്കണം പോലും. എനിക്ക് കേട്ടോ, ഞാൻ പെട്ടെന്ന് വായിച്ചു പോവുകയാണ്. നിങ്ങൾ നോക്കൂ, ഖുതുബിന്റെ നേതൃത്വത്തിൽ റിജാലുൽ ഗൈബ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി എല്ലാ ദിവസവും സമ്മേളിക്കുന്നു. മാസം 1-ന് റിജാലുൽ ഗൈബ് ഭൂമിയുടെ ഇന്ന ദിക്കിലാണെന്നും 2-ന് ഇന്ന ദിക്കിലാണെന്നും ഇബ്നു അറബി തങ്ങൾ വിവരിച്ചിട്ടുണ്ട്. അത് മേൽ കാണിച്ചിട്ടുള്ള വൃത്തത്തിലെന്ന് എളുപ്പം മനസ്സിലാക്കാം. ഹിജറ വർഷമാണ് ഇതിനടിസ്ഥാനം. ഇനി ശ്രദ്ധിച്ചോളൂ. അപ്പോൾ ദുന്യാവുമായോ ആഖിറമായോ ബന്ധപ്പെട്ട ഏതൊരു വിഷയത്തിലും അള്ളാഹുവിന്റെ ഔലിയാക്കളുടെ റിജാലുൽ ഗൈബിന്റെ സഹായം ആഗ്രഹിക്കുന്ന വ്യക്തി താൻ ഉദ്ദേശിക്കുന്ന ദിവസം ഭൂമിയുടെ ഏത് ഭാഗത്താണ് അന്ന് റിജാലുൽ ഗൈബ് സമ്മേളിക്കുന്നത് എന്ന് വൃത്തം നോക്കി മനസ്സിലാക്കി ശരീരവും വസ്ത്രവും വൃത്തിയുള്ളവനായി ഉളുവോടുകൂടെ ആദരവോടും ബഹുമാനത്തോടും കൂടി സമ്മേളന ദിക്കിലേക്ക് തിരിഞ്ഞ് അസ്സലാമു അലൈക്കും യാ റിജാലൽ ഗൈബ്, അസ്സലാമു അലൈക്കും യാ അയ്യുഹൽ അർവാഹുൽ മുഖദ്ദസ, യാ റുഖബാ യാ നുഖബാ യാ നുജബാ യാ അബ്ദാലു യാ ഔതാദ് യാ ഗൗസ് യാ ഖുത്ബ് അഗീസൂനി ബിഗൗസ വൻളുറൂനി ബിനളറ വർഹമൂനി വഹസ്സിലൂ മുറാദി വമഖ്സൂദി വഖൂമൂ അലാ ഖദാഇ ഹവായിജി ബിഹഖി നബിയിന മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലമകുമുല്ലാഹു തആല ഫിദ്ദുന്യാ വൽ ആഖിറ അല്ലാഹുമ്മ സ്വല്ലി അലൻ നബിയിൽ ഖദിരി എന്ന ആ പ്രത്യേകമായ പദങ്ങൾ കൊണ്ട് അവർക്ക് സലാം പറയുകയും താൻ ഉദ്ദേശിക്കുന്ന വിഷയത്തിൽ അവരുടെ സഹായം ചോദിക്കുകയും ചെയ്താൽ അവന് സഹായം ലഭിക്കുക തന്നെ ചെയ്യും, സംശയം വേണ്ട. എത്ര പണിയെടുക്കണം? നിങ്ങൾക്കൊരു കാര്യം നേടണമെന്നുണ്ടെങ്കിൽ ഈ പട്ടിക നോക്കണം. ഇന്ന് എത്രയാണ് ഡേറ്റെങ്കിൽ ആ ഡേറ്റിന് ഇവരുടെ സമ്മേളനം ലോകത്തിന്റെ ഏത് ദിക്കിലാണെന്നറിയണം. കാണാൻ പറ്റാത്ത ആളുകളുടെ കാണാൻ പറ്റാത്ത സമ്മേളനമാണ്. അതുകൊണ്ട് എവിടെയാ ഇന്നും യോഗം എന്ന് അന്വേഷിക്കണം. അന്വേഷിച്ച് കണ്ടുപിടിച്ചാൽ തെക്ക് ഭാഗത്താണോ വടക്ക് ഭാഗത്താണോ കിഴക്കാണോ പടിഞ്ഞാറാണോ അതോ ഏത് ദിശയിലേക്കാണെന്ന് നോക്കിയിട്ട് ഇന്നിതാ മീറ്റിംഗ് കൂടുന്നുണ്ട്, അപ്ലിക്കേഷൻ കൊടുക്കണ്ടേ, അപേക്ഷ സമർപ്പിക്കണ്ടേ. അതുകൊണ്ട് ആ ഭാഗത്തേക്ക് തിരഞ്ഞു നിന്നുകൊണ്ട് അവരോട് പറയണം. എന്താ പറയേണ്ടത്? സഹായിക്കണേ, അനുഗ്രഹിക്കണേ, മുറാദ് ഹാസിലാക്കി തരണേ, ആവശ്യങ്ങൾ നിവർത്തിച്ചു തരണേ എന്നവരോട് പറഞ്ഞാൽ സഹായം ലഭിക്കുക തന്നെ ചെയ്യും. ലാ ശക്ക സംശയിക്കരുത് കേട്ടോ. അങ്ങനെയൊക്കെ ഉണ്ടാകുമോ, അങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്നൊക്കെ സംശയിച്ചാൽ കേട്ടോ, അങ്ങനെ ആരെങ്കിലും സംശയിച്ചാൽ എന്താ വരാൻ പോകുന്നത്? മുകളിൽ വിവരിച്ച കാര്യങ്ങളിൽ വിശ്വസിക്കലും അതിനെ തള്ളിക്കളയാതിരിക്കലും വിശ്വാസത്തിന്റെ ഭാഗമാണ്, ഈമാൻ കാര്യങ്ങളിൽ പെട്ടതാണത്രേ. ഇതൊക്കെ വിശ്വസിക്കൽ ഈമാനിൽപ്പെട്ടതാണ്, വിശ്വാസത്തിൽപ്പെട്ടതാണ്. മനുഷ്യൻ അവൻ അറിയാത്തതിന്റെ ശത്രുവാകുന്നു. ആരെങ്കിലും തന്റെ അജ്ഞത മൂലമോ അഹങ്കാരം മൂലമോ ഇത്തരം കാര്യങ്ങളെ പരിഹസിക്കുകയും തള്ളിക്കളയുകയും ചെയ്യുകയാണെങ്കിൽ അവനുള്ള പ്രതിഫലം ദുർമരണവും പരലോകത്ത് വമ്പിച്ച നഷ്ടവുമാകുന്നു. മഅദല്ലാ. കേട്ടോ നിങ്ങൾ ഈ പറഞ്ഞത്? മനസ്സിലാക്കിയോ നിങ്ങൾ ഈ കേട്ടത്? എന്താണ് ഈ പറഞ്ഞത്? ഇത് വിശ്വസിക്കൽ ഈമാനിൽപ്പെട്ടതാണ്. ഇങ്ങനെയൊന്നും വേണ്ട, അതൊന്നും പാടില്ലെന്ന് പറഞ്ഞാൽ കാഫിറായി ചത്തുപോകും കേട്ടോ, പരലോകത്ത് നഷ്ടപ്പെടും കേട്ടോ.